വൃദ്ധാശ്രമത്തിലെ അന്തേവാസികളുടെ മനസ്സിൽ സ്നേഹവും സന്തോഷവും പകർന്ന് ലോക ഹൃദയ ദിനാചരണം. Perinthalmanna BKCC heart ഹോസ്പിറ്റലിന്റെ ആഭിമുഖ്യത്തിൽ angadippuram വൈലോങ്ങര സകേതം വൃദ്ധാശ്രമത്തിലാണ് ലോക ഹൃദയ ദിനാചരണ പരിപാടി നടന്നത്. മഞ്ഞളാംകുഴി അലി MLA ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വാർദ്ധക്യകാലത്ത് ഒറ്റപ്പെട്ടവർ അധിവസിക്കുന്ന അഭയകേന്ദ്രമാണ് angadippuram വൈലോങ്ങരയിലെ സകേതം വൃദ്ധാശ്രമം. പ്രായമായ 25 പേർ കഴിയുന്നുണ്ടിവിടെ. Perinthalmanna BKCC heart ഹോസ്പിറ്റലിലെ ഡോക്ടറും സംഘവുമെത്തി ഇവിടെ കഴിയുന്ന വയോധികർക്ക് സ്നേഹവും സന്തോഷവും പകർന്നു. BKCC hospital സംഘടിപ്പിച്ച ലോക ഹൃദയ ദിനാചരണ പരിപാടി മഞ്ഞളാംകുഴി അലി MLA ഉദ്ഘാടനം ചെയ്തു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രായമായ ആൾക്കാരുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക. അവരുടെ മുഖം കണ്ടാൽ തന്നെ നമ്മുടെ മനസ്സ് നിറയും. ഇവിടെ വന്ന് ഇരുന്ന് ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നിങ്ങളെല്ലാ അമ്മമാരിലും എൻ്റെ ഉമ്മാൻ്റെ ഒരു മുഖം ഞാൻ കാണുക. അത് വെറുതെ പറയല്ല, സത്യത്തിൽ നിങ്ങളുടെ മുഖത്തുള്ള പിന്നെ ഇതുണ്ടല്ലോ, ആലോചനകൾ വരുന്നു, നിങ്ങൾ അങ്ങോട്ട് നോക്കുന്നു ഇങ്ങോട്ട് നോക്കുന്നു, തല തിരിയുന്നതൊക്കെ അതിലൊക്കെ എൻ്റെ ഉമ്മാൻ്റെ ഒരു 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 അംശം ഞാൻ കാണുന്നുണ്ട്. ഞാൻ കയറി വന്നപ്പോ എന്നെ വിളിച്ചു, പേര് വിളിച്ചിട്ട് അലി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു സന്തോഷം എനിക്ക് എത്രമാത്രം ഉണ്ടായിരുന്നു. ആ ആൾക്കാരെ സംരക്ഷിക്കുക എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ നമ്മുടെ വാസുമഹർഷി ഇതേപോലുള്ള ഒരു പദ്ധതിയൊക്കെ ആരംഭിച്ചുകൊണ്ട് നടത്തുന്നത്. അത് മനസ്സിലായിക്കൊണ്ടാണ് ഡോക്ടർ ബാലകൃഷ്ണൻ ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഇവിടെയുള്ള ഇൻമേറ്റ്സ് 18 അമ്മമാരുണ്ട്, 7 അച്ഛന്മാരുണ്ട്, അങ്ങനല്ലേ 25 ആളുണ്ട്. ഇവരുടെ ഹൃദയത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും അദ്ദേഹം അത് മേൽനോട്ടം വഹിക്കും, അതിനുള്ള ചികിത്സ അദ്ദേഹം തരും, അദ്ദേഹത്തിന്റെ ആശുപത്രിയിൽ തരും. അതൊരു വലിയ കാര്യമാണ്.
BKCC heart hospital managing ഡയറക്ടറും ചെയർമാനുമായ ഡോക്ടർ KP Balakrishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Administrator Amrita Santhosh, public relationship manager Muheebul Haq, Sanketham chairman KP Vasu master, manager K Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. ലോക ഹൃദയ ദിനത്തിൽ ഇവിടെ കൂടിയവർക്കായി കേക്ക് മുറിച്ചു സന്തോഷം പങ്കിട്ടു. വൃദ്ധാശ്രമത്തിലെ 25 പേർക്കും റോസാപ്പൂ നൽകി സ്നേഹം പകർന്നു. ഇവർക്ക് പ്രത്യേകമായി സംഘടിപ്പിച്ച ഹൃദയരോഗ ചികിത്സാ നിർണയ ക്യാമ്പ് കരുതലിന്റെ കരങ്ങളായി. എല്ലാ അന്തേവാസികളെയും ഹൃദ്രോഗ വിദഗ്ധൻ ഡോക്ടർ KP ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ പരിശോധിച്ചു. ഇവരുടെ ഹൃദ്രോഗ ചികിത്സ ഹൃദയപൂർവ്വം BKCC hospital ഏറ്റെടുക്കുമെന്ന് ഡോക്ടർ KP Balakrishnan പറഞ്ഞു.
ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് BKCC heart hospital ഒരു പ്രത്യേക തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. എപ്പോഴും ഹൃദയരോഗങ്ങൾ കൂടുതൽ ബാധിക്കുന്നത് വൃദ്ധരെയായിരിക്കും. അവർക്ക് ചികിത്സ കിട്ടാൻ സാധ്യത കുറവുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് വൃദ്ധാശ്രമത്തിലെ അന്തേവാസികൾക്ക് ഒരു ക്യാമ്പ് എന്നുള്ളൊരു ഹൃദയ ചികിത്സയ്ക്ക് ആവശ്യമായുള്ള ഒരു ക്യാമ്പ്, നിർണയ ക്യാമ്പും ചികിത്സ ക്യാമ്പും സംഘടിപ്പിക്കുക എന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നത്. ഇവിടെ ഇന്ന് ക്യാമ്പ് നടക്കുകയാണ്. ഇതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട MLA Shri Manjalamkuzhi അലിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിനെ തുടർന്ന് ഇവർക്ക് വേണ്ടി വരുന്ന ആൻജിയോഗ്രാം, ആൻജിയോപ്ലാസ്റ്റി, അങ്ങനെ ചികിത്സ ചെലവ് കൂടിയ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ വേണ്ടി വരികയാണെങ്കിൽ മാത്രമല്ല എല്ലാ രീതിയിലുള്ള ചികിത്സകളും ഹൃദ്രോഗ ചികിത്സകളും BKCC heart hospital ഏറ്റെടുക്കുകയാണ്. ആ പ്രഖ്യാപനവും ഇന്നിവിടെ നടക്കുന്നു. വൃദ്ധരായിട്ടുള്ള രോഗികൾ, പ്രത്യേകിച്ച് അശരണമായിട്ടുള്ള വൃദ്ധരോഗികൾക്ക് ഹൃദ്രോഗത്തിനുള്ള സാധ്യത കൂടുതലാണെന്നുള്ളത് പോലെ തന്നെ അവർക്ക് ചികിത്സ കിട്ടാനുള്ള സാധ്യതയും കുറയുന്നു എന്നുള്ള ചിന്താഗതിയിൽ നിന്നാണ് നമ്മൾ ഈ രീതിയിലേക്ക് എത്തിച്ചേർന്നത്.
അന്തേവാസികളുടെ ഹൃദയ സംബന്ധമായ പരിചരണവും ശുശ്രൂഷയും BKCC hospital ഏറ്റെടുത്തതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് സങ്കേതം ചെയർമാൻ KP Vasu master പറഞ്ഞു.
perinthalmanna യിലെ BKCC hospital cardiac സേവന രംഗത്ത് പ്രശസ്തമായി പ്രവർത്തിക്കുന്നതാണ്. അവർ ഇവിടെ സാകേതം വൃദ്ധാശ്രമത്തിൽ ഹൃദയപൂർവ്വം പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഡോക്ടർ ബാലകൃഷ്ണൻ വളരെ സന്തോഷകരമായ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. സാകേതം വൃദ്ധാശ്രമത്തിലെ വയോജനങ്ങൾക്ക് ഹൃദയാരോഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ, ഹൃദയ സംബന്ധമായ പരിചരണം, ശുശ്രൂഷ എന്നിവ നൽകാൻ തയ്യാറാണെന്നും ചികിത്സ ആ സ്ഥാപനം ഏറ്റെടുത്ത് നടത്താമെന്നും വാക്ക് തരികയുണ്ടായി. ഡോക്ടർ ബാലകൃഷ്ണൻ സാർ തന്നിട്ടുള്ള ആ ഒരു വാഗ്ദാനം വളരെ നന്ദിപൂർവ്വം ഈ സ്ഥാപനം സ്മരിക്കുന്നു.
അന്തേവാസികൾക്കായി ഒരുക്കിയ കലാവിരുന്നിൽ ഗായകൻ ഗഫൂർ എം ഖയാം ഗാനങ്ങൾ ആലപിച്ചു. ഡോക്ടർ KP Balakrishnan പാടിപ്പതിഞ്ഞ ഗാനങ്ങൾ പാടിയതും ഇവരെ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി.
കരളിന്റെ പുത്തരിയായി നിറഞ്ഞവൾ നീ. എന്റെ ലോകം വാനം പോലെ വളർന്നു വന്നു. എൻ ഹൃദയം തിങ്കളെ പോലെ തെളിഞ്ഞുവല്ലോ. മനസ്സിനെ മധുമാലിനി നീവിടെ എന്റെ പ്രണയിനി നീവിടെ.
മനസ്സിനെ മധുമാലിനി നീവിടെ, പ്രണയിനി നീവിടെ. മരാളഗാമിനി എവിടെ? എന്റെ മരാളഗാമിനി എവിടെ? എന്റെ പ്രണയിനി നീവിടെ. മനസ്സിനെ മധുമാലിനി നീവിടെ, എന്റെ പ്രണയിനി നീവിടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.